വനത്തിനടുത്തുള്ളൊരു ഷാപ്പിൽ നല്ല മധുരക്കള്ള് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതും നല്ല പനങ്കള്ള്. അത് മേടിക്കാനായിട്ട് പോവുകയാണ്.
10 കൊല്ലം മുമ്പാ നമ്മളിവിടെ വന്നേന്ന് ഓർക്കണം.
10 കൊല്ലമായടി, ശരിയല്ലേ? ആദിത്യ സ്റ്റോഴ്സ് വേട്ടാമ്പാറ. ഇതാണ് കോതമംഗലം കോട്ടപ്പടിക്കടുത്തുള്ള വേട്ടാമ്പാറ ഷാപ്പ്. ചെറിയൊരു ഷാപ്പാണ്. നല്ല അന്തിക്കള്ള് വരുന്ന സമയമാണ്. അതിൻ്റെ ഒരു ചെറിയ തിരക്കൊക്കെ ഷാപ്പിലുണ്ട്. എന്നാൽ ഒരുപാട് തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നല്ല കള്ളാണെന്നാണ് ജേക്കബ് പറഞ്ഞത്. അതേതായാലും കുടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റൂ. എടി എടി, മതി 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 മതി.
നല്ല മധുരം.
മധുരമുണ്ടോ?
നല്ല മധുരമായിരിക്കും. അവര് മധുരം കൂടി
ആടാ.
ചേർക്കണേ തോന്നുന്നു.
ചേർക്കണ്ട.
മധുരം.
മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം. മധുരം കോമ്പൻസേറ്റ് ചെയ്യാൻ ഒരു ചെറിയ കുപ്പി സാധാ കള്ളോടെ വാങ്ങി.
കള്ളിൽ മധുരം കൂടുതലാ. പുള്ളി വെറും നീര മിക്സ് ചെയ്ത അതിന്റെയാ.
കള്ളും മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വഴി ഭൂതത്താങ്കെട്ട് ഡാമിൻ്റെ അതിലൊന്ന് പോയി. ഞങ്ങൾ നാട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പ് ഇവിടുത്തെ പുതിയ പാലം ഉദ്ഘാടനം ചെയ്തിരുന്നില്ല. അങ്ങനെ ആദ്യമായിട്ടാണ് പുതിയ പാലത്തിലേക്ക് വരുന്നത്.
ഇവിടെ നിന്ന് പുള്ളി കുത്തിന്ന് കുത്തി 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 കുത്തി.
വൈകുന്നേരമായ പിന്നെ പാലത്തിൽ മീൻ പിടിക്കുന്നവരുടെ തിരക്കാണ്. ആ വന്നല്ലോ. അതിനെ കൂടുതലാണോ? കുറുവയാണോ? വലിയ തെറ്റില്ലാത്ത തരത്തിലുള്ള ഒരു കുറുവ. ആദ്യത്തെയാണോ? ആണോ? തൊട്ടപ്പുറത്ത് വേറൊരാൾക്ക് കൂടെ മീൻ കിട്ടി. ഇതിങ്ങനെ കണ്ടിരിക്കാൻ തന്നെ രസമാണ്. സമയം പോകുന്നത് അറിയേയില്ല. ഭൂതത്താൻകെട്ട് ഡാം. ഇവിടെയാണ് ഇടമലയാറും പെരിയാറും സംഗമിക്കുന്നത്. ഇവിടെ നിന്ന് പെരിയാറായിട്ടാണ് താഴേക്ക് പോകുന്നത്. പെരിയാറിലെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്കാണ് ഭൂതത്താൻകെട്ട് ഡാമിനുള്ളത്. ഇത് ഇടമലയാർ വടാട്ടുപാറ ഒക്കെ പോകുന്ന റൂട്ടാണ്. വനത്തിലൂടെ വേണം പോകാൻ. സന്ധ്യയായി കഴിഞ്ഞാൽ ആനശല്യവും രൂക്ഷമാണ്. കുറച്ചു നേരം നമ്മൾ ഈ വെള്ളത്തിലേക്കൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാൽ തല കറങ്ങും. ഞാൻ കുറച്ച് ഹൈഡ്രോഫോബിയൊക്കെയുള്ള ആളാണ്. അങ്ങനെ നമ്മൾ പാലത്തിൽ കൂടി നടന്ന് ഇക്കരെ വന്നു കഴിയുമ്പോഴേക്കും കുറേ കടകൾ കാണാം. ഉപ്പിലിട്ട വിഭവങ്ങളും ജ്യൂസുകളും വിൽക്കുന്ന കടകളാണ്. അതൊക്കെ കുപ്പിയിലിരിക്കുന്ന കാണുമ്പോൾ വായിൽ കപ്പലോടും. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നതായതുകൊണ്ട് ഇത് മേടിച്ച് കഴിക്കാനുള്ളൊരു ധൈര്യം പോരാ. അമലയ്ക്കും വലിയ താല്പര്യമില്ല. കയ്യിലിരിക്കുന്ന കള്ളിൻ്റെ കാര്യം ഓർത്തപ്പം ആ വിഷമം അങ്ങ് മാറി. അതുമായി വീട്ടിലേക്ക് പോന്നു. പോകുന്ന വഴിക്ക് കടിച്ചു പറിക്കാനുള്ള എന്തെങ്കിലും വാങ്ങണം. പിന്നെ കുരുപ്പുകൾക്ക് എന്തെങ്കിലും.
ഞങ്ങൾക്കെല്ലാം സാധനമുണ്ടോ?
അവിടെ തനിക്ക് തന്നെ വേണ്ടല്ലോ, എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാണല്ലേ.
എന്നാ പൊക്കി വെക്കണോ?
അപ്പൊ പൊക്കട്ടെ പൊക്കട്ടെ. ഞാൻ വിചാരിച്ച അയ്യോ മോശം, അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ക്വാണ്ടിറ്റി ഒക്കെ ഇങ്ങനെയാ.
നല്ല കള്ളാട്ടോ. വീട്ടിലുള്ള ആണുങ്ങൾ തീറ്റയും കൂടിയായി ഇരുന്ന് കഴിഞ്ഞാൽ അടുക്കളയിലുള്ള പെണ്ണുങ്ങൾക്കാണ് പിന്നെ ബുദ്ധിമുട്ട്. എടുക്ക് ആണോ? ഇന്ന് എന്നാ പറ്റിയടി?
ഇന്നും ഇങ്ങനെയാണ് ചെറുപ്പത്തിലെ.
ഇന്ന് നുന്നുന്റെ ബാധ കയറി തോന്നുന്നു. കിക്കോ അടക്കിക്കോ.
ഇങ്ങനെ പണിയെടുത്ത് കാണാത്തല്ലോ. എന്റെ അവിടെ പണി. ഏ?
ഇന്ന് ഭയങ്കര പണിയാണല്ലോ. എന്റെ കൊച്ചു എന്തോരം കഷ്ടപ്പെടുന്നു.